ഇത് ആരിഫ് മുഹമ്മദ് ഖാനല്ല, അതൊക്കെ മേലെ. ആർലേക്കർ കളി തുടങ്ങിയിരിക്കുകയാണ്. Pinarayi സർക്കാരിനെ ആദ്യ ദിനം തന്നെ വിറപ്പിച്ച് നാടകീയ നീക്കങ്ങളിലൂടെ ആഭ്യന്തര വകുപ്പിനെ പറപ്പിച്ചിരിക്കുകയാണ് ആർലേക്കർ എന്ന പുതിയ ഗവർണർ. ഏതായാലും ആരിഫ് ഖാൻ പോയല്ലോ, സമാധാനമായല്ലോ എന്നൊക്കെ പ്രാർത്ഥിച്ചിരുന്ന Pinarayi സർക്കാരിന് ഇടിവെട്ട് പണി ആദ്യ ദിവസം തന്നെ കിട്ടി. ഇനി പരമ്പരയായിരിക്കുമെന്നാണ് സൂചന. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോയപ്പോൾ എല്ലാം ശരിയായെന്ന് സമാധാനിക്കുകയായിരുന്നു സംസ്ഥാന സർക്കാരും സി പി എമ്മും മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എസ് എഫ് ഐയും ഒക്കെ. പക്ഷെ ഇപ്പോൾ ഇതാ ആദ്യ ദിനം തന്നെ ആർലേക്കറുടെ നാടകീയ ഇടപെടൽ. സർക്കാർ തീരുമാനം ഗവർണർ തിരുത്തി. ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള ഗവർണറുടെ ഇടിവെട്ട് തീരുമാനം. അവിടം കൊണ്ടും തീർന്നില്ല. സി പി എം മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനും സി പി ഐയുടെ വകുപ്പുകൾക്കും രൂക്ഷ വിമർശനം. പി വി അൻവർ തൊടുത്തുവിട്ടത് അവിടെ വീണ്ടും തുടങ്ങിയിരിക്കുന്നു. സി പി എമ്മിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കാന്തപുരം വിഭാഗവും രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, പെരിയ കേസിൽ ശിക്ഷാവിധി കൂടി വ്യക്തമാകുന്നതോടെ സി പി എമ്മിന് വൻ ചോദ്യങ്ങൾ. മന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് P V Anvar M L A പൊളിച്ചടുക്കിയതും കേരളം ചർച്ച ചെയ്യുകയാണ്. ആദ്യ ദിനം തന്നെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള സി പി എം നയിക്കുന്ന സംസ്ഥാന സർക്കാരിന് ആർലേക്കറുടെ നാടകീയ ഇടപെടൽ. സർക്കാർ തീരുമാനം ഗവർണർ തിരുത്തി. സുരക്ഷാ വലയത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റിയ സർക്കാർ തീരുമാനം ഗവർണർ തിരുത്തി. ചുമതലയേറ്റെടുത്ത ആദ്യ ദിനമായ കഴിഞ്ഞ ദിവസം തന്നെ സർക്കാരിന്റെ നീക്കം തടുത്ത പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പിണറായിക്ക് ചോദ്യങ്ങൾ ഉയർത്തി തുടങ്ങിക്കഴിഞ്ഞു. ഗവർണറുടെ സുരക്ഷാ വലയത്തിലെ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റി പുതിയ ആളുകളെ വെച്ച സർക്കാർ തീരുമാനമാണ് ഗവർണർ തിരുത്തിയത്. ഇതിനായി ഡി ജി പിയുടെ ചുമതലയുള്ള A D G P Manoj എബ്രഹാമിനെ ഗവർണർ രാജ്ഭവനിലേക്ക് വിളിച്ചു വരുത്തി. ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന് വിശ്വസ്തരായിരുന്ന ഈ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കി പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിക്കാനുള്ള നീക്കമാണ് ഇതോടെ നടപ്പാക്കാതെ പോയത്. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതി ഗവർണറുടെ സവിധം എത്തിച്ചതെന്നാണ് വിവരം. തുടർന്ന് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഗവർണർ ഈ നീക്കത്തിന് പിന്നിലുള്ള ലക്ഷ്യത്തെപ്പറ്റി സംശയത്തിലായി. തുടർന്ന് മനോജ് എബ്രഹാമിനെ കാണാൻ താൽപര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. ഗവർണറുടെ ആവശ്യം അദ്ദേഹം അപ്പോൾ തന്നെ അംഗീകരിച്ചു. സി പി എം മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനും സി പി ഐയുടെ വകുപ്പുകൾക്കും രൂക്ഷ വിമർശനം. ആഭ്യന്തര വകുപ്പിനും സി പി ഐ ഭരിക്കുന്ന വകുപ്പുകൾക്കും സി പി എം ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനം. Nilambur M L A P V Anvar C P എമ്മിനെതിരെ തുടങ്ങിയ കലാപം ചർച്ചയായില്ലെങ്കിലും പോലീസിനെതിരെ അദ്ദേഹം ഉന്നയിച്ച ചില ആരോപണങ്ങൾ പ്രതിനിധികൾ ആവർത്തിച്ചു. പൊതുപ്രവർത്തകർക്ക് പോലീസിൽ നിന്നും പരിഗണന ലഭിക്കുന്നില്ലെന്നും ഇതു തിരുത്താൻ പാർട്ടിയോ സർക്കാരോ ഇടപെടുന്നില്ലെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന റവന്യൂ, സിവിൽ സപ്ലൈസ്, കൃഷി വകുപ്പുകളുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്നായിരുന്നു വിമർശനം. മൂന്ന് വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് സി പി ഐ മന്ത്രിമാരാണ്. പുതിയ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പോടെ സമ്മേളനം സമാപിക്കും. സി പി എമ്മിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ കാന്തപുരം വിഭാഗം രൂക്ഷ വിമർശനവുമായി റിസാലയിലെ മുഖപ്രസംഗം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടം സമുദായത്തിന്റെ പുറമ്പോക്കിൽ മാത്രമാണ്. മുഖ്യധാരയിൽ ഇടം പിടിക്കാൻ ജമാഅത്തെ ഇസ്ലാമി പല കളികളും കളിക്കുന്നുണ്ടെന്നും വിമർശനം.
സി പി എമ്മിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായാണ് കാന്തപുരം വിഭാഗം രംഗത്ത് വന്നിരിക്കുന്നത്. എസ് എസ് എഫിന്റെ മുഖപത്രമായ റിസാലയിലാണ് രൂക്ഷ വിമർശനം. ആരാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ദൃശ്യത നൽകുന്നത് എന്ന തലക്കെട്ടോടെയാണ് മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചത്. മുസ്ലിം ജനസാമാന്യത്തിന്റെ വിപുലമായ പ്രാതിനിധ്യമില്ലാത്ത ജമാഅത്തിന് അനാവശ്യ ദൃശ്യത നൽകുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും സി പി എമ്മിന്റെ വലിയ പിഴയായി മാറുകയാണ്. താൽക്കാലിക രാഷ്ട്രീയ ലാഭം നോക്കി നിങ്ങളെയ്യുന്ന ഓരോ അമ്പും ചെന്ന് തറയ്ക്കുന്നത് കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് മേലാണ്. മുറിവേൽക്കുന്നതോ ഇന്നും ഇവിടെ ശക്തമായി നിലനിൽക്കുന്ന സെക്കുലർ ഫാബ്രിക്കിനാണ്. നിശബ്ദമായി ആർത്തുചിരിക്കുന്നത് വേറെ ചിലരാണ്. വലതുപക്ഷ യുക്തികൾക്ക് വളം നൽകുന്ന രാഷ്ട്രീയ അപക്വതയിൽ നിന്ന് സി പി എം പിൻവാങ്ങേണ്ടതുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മുഖപ്രസംഗം അവസാനിപ്പിച്ചിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ലേഖനത്തിലുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടം സമുദായത്തിന്റെ പുറംപോക്കിൽ മാത്രമാണ്. മുഖ്യധാരയിൽ ഇടം പിടിക്കാൻ ജമാഅത്തെ ഇസ്ലാമി പല കളികളും കളിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ സംരക്ഷകരെന്ന വ്യാജ മേൽവിലാസം അണിയാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുകയാണ്. സംഘടനാപരമായ ലാഭത്തിന് ഇസ്ലാമോഫോബിയ ശക്തമാകട്ടെ എന്ന മനോഗതിയാണ് ജമാഅത്തെ ഇസ്ലാമിക്കെന്ന ഗുരുതര വിമർശനവും മുഖപ്രസംഗത്തിലുണ്ട്. മൗദൂദിയെ ഉപേക്ഷിക്കുമെന്ന ജമാഅത്തെ ഇസ്ലാമി നിലപാടിനെ വിമർശിച്ച് ഇരു സുന്നി വിഭാഗങ്ങളുടെയും മുഖപത്രങ്ങൾ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. നേരത്തെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനായ മൗദൂദിയെ സംഘടനയുടെ കേരള അമീർ തള്ളിപ്പറഞ്ഞത്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. സുപ്രഭാത പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ മുസ്തഫ മുണ്ടുപാറ എഴുതിയ കറുത്ത പാടുമായ്ക്കാൻ കഴിയാതെ ജമാഅത്തെ ഇസ്ലാമി എന്ന തലക്കെട്ടിലുള്ള ലേഖനത്തിൽ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. മൗദൂദിയെ തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി അമീറിന്റെ നിലപാട് ഗതികേടാണെന്ന് ലേഖനം ചൂണ്ടിക്കാണിച്ചിരുന്നു. മൗദൂദി ഇല്ലാത്ത ജമാഅത്ത് എന്ന തലക്കെട്ടിൽ മുഹമ്മദ് അലി കിനാലൂർ സിറാജിന്റെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മൗദൂദിയുടെ ആശയമില്ലാതെ ജമാഅത്തെ ഇസ്ലാമിക് അസ്തിത്വമില്ലെന്നാണ് ലേഖനം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ വൻ കോളിളക്കം സൃഷ്ടിച്ച രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒന്നായ പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധിയോടുകൂടി സി പി എമ്മിന് വൻ ചോദ്യങ്ങൾ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ സി പി എം മുൻ എം എൽ എ കെ വി കുഞ്ഞിരാമനടക്കം പതിനാല് പ്രതികൾക്കുള്ള ശിക്ഷ കൊച്ചി സി ബി ഐ കോടതി പ്രഖ്യാപിക്കുന്നതോടെ വരും ദിവസങ്ങൾ പാർട്ടിക്ക് ചോദ്യങ്ങൾ. ഇരുപത്തിനാല് പ്രതികളിൽ പത്തുപേരെ കോടതി വെറുതെ വിട്ടിരുന്നു. സി പി എം വിവിധ ഘടകങ്ങളിലെ നേതാക്കൾ പ്രതികളായതാണ് കേസ്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളും തെളിയിക്കപ്പെട്ടിരുന്നു. പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരനാണ് കേസിലെ ഒന്നാം പ്രതി. എ പീതാംബരൻ, രണ്ടാം പ്രതി സി ജെ സജി, മൂന്നാം പ്രതി കെ എം സുരേഷ്, നാലാം പ്രതി കെ അനിൽകുമാർ, അഞ്ചാം പ്രതി ജിജിൻ, ആറാം പ്രതി ശ്രീരാഗ്, ഏഴാം പ്രതി അശ്വിൻ, എട്ടാം പ്രതി സുബിൻ, പത്താം പ്രതി രഞ്ജിത്ത്, പതിനാലാം പ്രതി സി പി എം ഉദുമ മുൻ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ, പതിനഞ്ചാം പ്രതി വിഷ്ണു സുര, ഇരുപതാം പ്രതി ഉദുമ മുൻ M L A K V Kunhiraman, ഇരുപത്തൊന്നാം പ്രതി രാഘവൻ വെളുത്തുള്ളി.
ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവർക്കുള്ള ശിക്ഷ കോടതി വിധിക്കുന്നതോടെ വരും ദിവസങ്ങളിൽ സി പി എമ്മിന് ചോദ്യശരങ്ങളായിരിക്കും. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികളായിരുന്നു കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ട സി പി എം നേതാക്കൾ കൂടി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് പ്രതിഭാഗത്തിനും സി പി എമ്മിനും വലിയ തിരിച്ചടിയായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ പതിനാല് പേർ മാത്രമായിരുന്നു പ്രതിപട്ടികയിൽ. സി ബി ഐ അന്വേഷണത്തിലാണ് കൂടുതൽ സി പി എം നേതാക്കൾ ഗൂഢാലോചനയിൽ പ്രതികളായത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും സി പി എം ക്രിമിനൽ സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. കൃഷിമന്ത്രി പി പ്രസാദിനെ വേദിയിലിരുത്തി P V Anvar M L എയുടെ വിമർശനം. കൃഷിമന്ത്രി തലകുത്തി മറിഞ്ഞ് ശ്രമിച്ചാലും കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളതെന്ന് പി വി അൻവർ പറഞ്ഞു. ടെറസിൽ കൃഷി ചെയ്താൽ കുരങ്ങന്മാർ നശിപ്പിക്കുന്ന സാഹചര്യം, വന്യമൃഗ സംരക്ഷണം മാത്രമാണ് നടക്കുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. കേരളത്തിൽ കഴിഞ്ഞ കുറെ കാലമായി ഭൂമിയിൽ കൃഷി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഭൂമിയിൽ കൃഷി ചെയ്താൽ വന്യജീവി ശല്യമാണ്. അങ്ങനെ പലരും ടെറസിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. എന്നാൽ ടെറസിൽ കുരങ്ങുകളും ശല്യമായി. ജനങ്ങൾ കൃഷിയിൽ നിന്നും പിന്തിരിയുകയാണെന്നും അൻവർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടക്കച്ചവടം ഏതാണെന്ന് ജനങ്ങളോട് ചോദിച്ചാൽ അത് കൃഷിയാണെന്ന് അവർ കണ്ണീരോടെ പറയുമെന്നും പി വി അൻവർ പറഞ്ഞു. ആ അവസ്ഥയിലേക്ക് നാടിനെ എത്തിച്ചത് വനം വന്യജീവി വകുപ്പാണ്. ആ വകുപ്പ് കനിയാതെ ഒന്നും നടക്കില്ലെന്നും പി വി അൻവർ പറഞ്ഞു. വനം വകുപ്പ് കൃഷിഭൂമി വലിയ തോതിൽ കയ്യേറുകയാണെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. ഇത് ആരിഫ് മുഹമ്മദ് ഖാനല്ല, അതൊക്കെ മേലെ ആർലെക്കർ കളി തുടങ്ങിയിരിക്കുകയാണ്. Pinarayi സർക്കാരിനെ ആദ്യ ദിനം തന്നെ വിറപ്പിച്ച് നാടകീയ നീക്കങ്ങളിലൂടെ ആഭ്യന്തര വകുപ്പിനെ പറപ്പിച്ചിരിക്കുകയാണ് ആർലേക്കർ എന്ന പുതിയ ഗവർണർ. ഏതായാലും ആരിഫ് ഖാൻ പോയല്ലോ, സമാധാനമായല്ലോ എന്നൊക്കെ പ്രാർത്ഥിച്ചിരുന്ന Pinarayi സർക്കാരിന് ഇടിവെട്ട് പണി ആദ്യ ദിവസം തന്നെ കിട്ടി. ഇനി പരമ്പരയായിരിക്കുമെന്നാണ് സൂചന. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോയപ്പോൾ എല്ലാം ശരിയായെന്ന് സമാധാനിക്കുകയായിരുന്നു സംസ്ഥാന സർക്കാരും സി പി എമ്മും മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എസ് എഫ് ഐയും ഒക്കെ. പക്ഷെ ഇപ്പോൾ ഇതാ ആദ്യ ദിനം തന്നെ ആർലേക്കറുടെ നാടകീയ ഇടപെടൽ. സർക്കാർ തീരുമാനം ഗവർണർ തിരുത്തി. ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള ഗവർണറുടെ ഇടിവെട്ട് തീരുമാനം അവിടം കൊണ്ടും തീർന്നില്ല.